പലർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഓഫ്ലൈൻ കോച്ചിങ് എടുക്കുന്നതിന്റെ ഒരു എഫക്റ്റീവ്നെസ് ഒരു ഓൺലൈൻ കോച്ചിങ്ങിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്.
ഞാൻ ആദ്യം കുറച്ച് ഡെസ്പായിരുന്നു, പക്ഷെ ഞാനത് ജോയിൻ ചെയ്തു. പക്ഷെ പിന്നീടാണ് അതിന്റെ എഫക്റ്റീവ്നെസ് എത്രത്തോളമാണെന്ന് മനസ്സിലായിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് എനിക്കിതൊരു വലിയ പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് എന്റെ ലൈഫിൽ ഇത്രയും എൻജോയ് ചെയ്ത് പഠിച്ചത്.
അപ്പം എങ്ങനെയാണ് ഈ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ഇരിക്കാൻ പറ്റിയത് എങ്ങനെയായിരുന്നു?
ഉറപ്പായും ആ ഒരു ഫസ്റ്റ് ടൈം ഞാൻ ആ എടുത്തുള്ള ആ എഫേർട്ട് തന്നെയാണ് ഇത്. പിന്നെ ഞാനത് മിസ് പറഞ്ഞത് അത്രയും പിന്നെ അതിന്റെ മേലെ ഞാൻ അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ആ കിട്ടിയ ബേസ്, എല്ലാത്തിന്റെയും ഒരു അടിസ്ഥാനം എന്ന് വെച്ചാൽ അടിത്തറയാണല്ലോ, ആ കിട്ടിയ ബേസ് ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്.
അതെ അതെ.
സോ അത് വെച്ച് തന്നെയാണ് പിന്നീട് എല്ലാ അറ്റംപ്റ്റും നടത്തിയിട്ടുള്ളത്.
Hello everyone, welcome to Aifer Education. NET അല്ലെങ്കിൽ JRF നേടുക എന്നുള്ളത് നിങ്ങളുടെ പലരുടെയും സ്വപ്നമായിരിക്കും അല്ലേ? ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹവും അതിന്റെ കൂടെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള എഫേർട്ടും ഉണ്ടെങ്കിൽ അത് നേടിയെടുക്കുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തവണ മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസത്തിൽ 5880 പേരാണ് NET exam എഴുതിയിട്ടുള്ളത്. അതിൽ 50 പേർക്കാണ് JRF കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാമല്ലേ, ടോപ്പ് 1% മാത്രമാണ് JRF എന്നുള്ള ക്വാളിഫിക്കേഷൻ കിട്ടുന്നത്. അപ്പോൾ ആ 50-ൽ ഒരാളായിട്ടുള്ള ഐഫറിന്റെ കൂടെ പഠിച്ചിട്ടുള്ള അനുശ്രീയാണ് ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത്. സോ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അനുശ്രീനോട് ചോദിക്കാം. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
അപ്പോൾ അനുശ്രീ ഒരുപാട് ഹാപ്പി ആയിട്ടാണല്ലോ നിൽക്കുന്നത്.
അതെ,
അപ്പം എനിക്ക് അനുശ്രീനെ നല്ല പരിചയമുണ്ട്. അപ്പോൾ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് അനുശ്രീനെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ. എന്റെ പേര് അനുശ്രീ, കണ്ണൂരാണ് സ്വദേശം. ഞാനിപ്പോൾ Wadihuda Institute of Research and Advance സ്റ്റഡീസിൽ പഠിപ്പിക്കുകയാണ്. ഞാൻ PG complete ചെയ്തത് കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസ്, മാങ്ങാട്ടുപറമ്പുള്ള കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വെച്ചായിരുന്നു. ആൻഡ് 2023-ലാണ് PG complete ചെയ്തത്. ആൻഡ് ആദ്യമായിട്ട് NET qualify ചെയ്യുന്നത് 2023-ൽ തന്നെയാണ്. ആൻഡ് JRF qualify ചെയ്യുന്നത് ഇതിപ്പോൾ കഴിഞ്ഞ റീസെൻ്റായിട്ട് കഴിഞ്ഞിട്ടുള്ള എക്സാമിലാണ്.
അപ്പോൾ അനുശ്രീ, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരുടെ സ്വപ്നമാണ് ഈ ഒരു NET അല്ലെങ്കിൽ JRF നേടിയെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അനുശ്രീയും അതുപോലെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചൊരു കാര്യം കൂടിയായിരിക്കും. അത് ഇത്രയും പെട്ടെന്ന് നേടിയെടുക്കും എന്നുള്ളത് വിചാരിച്ചിരുന്നു. അതായത് തേർഡ് അറ്റംപ്റ്റിലാണ് JRF qualify ചെയ്യുന്നത് അല്ലേ?
ഓക്കെ.
അതും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ NET qualify ചെയ്തു എന്നുള്ളതും വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. അത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു, PG പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു.
അല്ല, ഞാൻ PG complete ആയതിനു ശേഷമുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ഒരു കരിയറിലേക്ക് എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഗ്യാപ്പ്, ആ ഒരു ഗ്യാപ്പിൽ വന്നിട്ടുള്ള ഒരു ട്വിസ്റ്റായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഒരു ഐഫറിലേക്കുള്ള ഒരു ജോയിനിങ് എന്ന് പറയുന്നത്. ആൻഡ് ഞാൻ ജോയിൻ ചെയ്തു, ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ NET qualify ചെയ്തു. അപ്പോൾ ചെറിയൊരു മാർക്കിനായിരുന്നു JRF മിസ്സായിട്ടുണ്ടായത്. അപ്പോൾ അതുവരെ ഞാൻ ശരിക്കും പറഞ്ഞാൽ JRFനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ മിസ്സായപ്പോഴേ, 2 മാർക്കിന് മിസ്സായപ്പോൾ എന്തേ നോക്കിയാലെന്നുള്ളൊരു ചിന്ത വന്നു. അപ്പോൾ സെക്കൻഡ് അറ്റംപ്റ്റ് നടത്തി, അപ്പോൾ 4 മാർക്കിന് മിസ്സായി. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇനി അടുത്ത അറ്റംപ്റ്റിൽ 6 മാർക്കിന് മിസ്സാവും, അല്ലെങ്കിൽ 8 മാർക്കിന് മിസ്സാവും, ഇനി വിട്ടുകളയാന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ആ ഒരു അപ്ലൈ ചെയ്യേണ്ട ഒരു സമയം വരുമ്പോഴേ എന്തോ ഒരു ഫോഴ്സ് ഇങ്ങനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയതുപോലെ അപ്ലൈ ചെയ്തു. അപ്പോൾ എഴുതി JRF qualify ചെയ്തു.
യെസ്, അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഇപ്പൊ മുഖത്ത് കാണാനുണ്ട്.
ഓ, ഉറപ്പായും.
അപ്പോൾ അനുശ്രീ ഈ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഇതൊരു ഇൻക്രീസിങ് ഓർഡറിൽ വരും എന്നുള്ളൊരു ഹോപ്പിൽ വിട്ട് കളഞ്ഞിട്ടില്ല എന്നുള്ളത്.
അതെ.
അപ്പോൾ ഇത്തവണയാണെങ്കിലും എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ പലർക്കും ഈ ഒരു ക്വസ്റ്റ്യൻ മിസ്സായി എന്നുള്ളത് അവരെ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആക്കിയിട്ടുള്ളൊരു സംഭവമാണ്. ലൈക്ക് NET ആണെങ്കിലും JRF ആണെങ്കിലും ഇവൻ PhD ആണെങ്കിൽ പോലും അതൊരു രണ്ട് PhD എന്നുള്ള ആ ഒരു എലിജിബിലിറ്റി ആണെങ്കിൽ പോലും ഒരു രണ്ട് മാർക്ക് എന്ന് പറയുമ്പോൾ ഒറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതെല്ലാവരും വല്ലാണ്ട് ഒരു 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 വിഷമം എന്ന് പറയുന്നത് കുറച്ച് നാളത്തേക്ക് മാറാണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം അങ്ങനെയുള്ളവരോട്, ആ ഒരു മിസ്സായി പോയിട്ടുള്ളവരോട് അനുശ്രീക്ക് ആദ്യം എന്താ പറയേണ്ടത്? അത് വെച്ചിട്ട് നമുക്ക് പിന്നെ അങ്ങോട്ട് പോവാം.
അത് ഞാനും ഈ പറയുന്ന ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു വന്ന ആളാണ്. അതപ്പോൾ നമ്മൾ പറയുമ്പോൾ സിമ്പിളായിരിക്കും, പക്ഷെ നമ്മൾ ആ ഒരു റിസൾട്ട് നോക്കുന്ന സമയത്ത് ഇത്രയും ചെറിയ കട്ട് ഓഫിലാണ് നമുക്ക് ആ ഒരു പൊസിഷനിൽ നിന്ന് മാറിക്കിടക്കുന്നത് അറിയുമ്പോൾ അത് ഭയങ്കര ഒരുപാട് നാളുകൾ ഉറക്കം കെടുത്തുന്ന ഒരു സംഗതിയാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാൻ ഈ സെക്കൻഡ് അറ്റംപ്റ്റിൽ മിസ്സായി വിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കിന്ന് ഇവിടെ ഇരിക്കാൻ പറ്റില്ലായിരുന്നു. സോ എന്താണ്, മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിലേക്ക് എത്തിച്ചേരുന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു എക്സ്പീരിയൻസ് എന്നുള്ള ഒരു മോട്ടിവേഷൻ ആണല്ലേ, അതായത് പലർക്കും ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ അതെ.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഒരു മെൻറ്റർ സ്റ്റുഡൻ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ പലർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഓഫ്ലൈൻ കോച്ചിങ് എടുക്കുന്നതിൻ്റെ ഒരു എഫക്റ്റീവ്നെസ് ഒരു ഓൺലൈൻ കോച്ചിങ്ങിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പം ഐഫറിലെ ഈ ഒരു ഓൺലൈൻ സിസ്റ്റത്തിനോട് അനുശ്രീയുടെ ഒരു റെസ്പോൺസ്, ലൈക്ക് എന്താണ് ഇതിൽ നിന്ന് അനുശ്രീ നേടിയത്, അല്ലെങ്കിൽ ഈ ഒരു JRF ജേണിയിലേക്ക് എങ്ങനെയാണ് ഇത് ഹെൽപ്പ് ചെയ്തതെന്നുള്ളത് ഒന്ന് പറയാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് തൊട്ടേ പറയേണ്ടി വരും. അപ്പം ഞാൻ ആദ്യം ഐഫറിലേക്ക് കോണ്ടാക്ട് ചെയ്യാൻ കാരണം ഞാൻ പറഞ്ഞു, PG കഴിഞ്ഞ് ആ ഒരു എന്താണ് ചെയ്യേണ്ടത് എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് എന്തായാലും കുറച്ച് നാൾ എനിക്ക് ഉറപ്പില്ല, ഇതിലേക്ക് എത്തിച്ചേരുന്ന ഉറപ്പില്ല. പക്ഷേങ്കിൽ നെറ്റ് കോച്ചിങ് നോക്കി നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ സാറിനോട് പറഞ്ഞു, എൻ്റെ PG പഠിപ്പിച്ചിട്ടുണ്ടായ ആഷിഖ് സാറിനോട് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, നീ എന്നാൽ നെറ്റ് നോക്ക്, ഐഫറിലേക്ക് ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഐഫറിൽ വിളിച്ചു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചോദിച്ചത് ഓഫ്ലൈൻ ആയിരിക്കുമോ ക്ലാസ് എന്നുള്ളതാണ്. കാരണം ഞാൻ എന്തായാലും ഒരു 3-4 മാസം ഇതിനു വേണ്ടി മെനക്കെട്ടിരിക്കാൻ വേണ്ടി തയ്യാറായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഓഫ്ലൈൻ ആകുമ്പോൾ കുറച്ചുകൂടി നമ്മളെന്തേ കൺസിസ്റ്റൻ്റ് ആയിട്ട് അവരുടെ ആ ഒരു നോട്ടത്തിൻ്റെ ഉള്ളിൽ തന്നെ പഠിക്കുന്നതായിരുന്നു വിചാരിച്ചു.
അതെ.
അപ്പോൾ പറഞ്ഞാൽ അല്ല, ഓൺലൈനായിട്ടാണ് ക്ലാസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഡെസ്പായിരുന്നു, പക്ഷെ ഞാനത് ജോയിൻ ചെയ്തു. പക്ഷെ പിന്നീടാണ് അതിൻ്റെ എഫക്റ്റീവ്നെസ് എത്രത്തോളമാണെന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും നല്ലൊരു മെൻറ്റർഷിപ്പാണ് കിട്ടിയുള്ളത്. ഇപ്പോൾ ആര്യ മാം, അപ്പോൾ ആര്യ മാം എൻ്റെ സ്റ്റുഡൻസിനെ എല്ലാവർക്കും അറിയാം എത്രത്തോളം നമ്മളൊരു നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറേക്കാളും അറ്റാച്ച്മെൻറ്റ് ചിലപ്പോൾ ആര്യ മാമിനോട് എനിക്ക് മാത്രമല്ല നമ്മുടെ എല്ലാ കൂട്ടത്തിൽ പഠിച്ച എല്ലാവർക്കും ഉണ്ടായിരിക്കും. സോ അത്രയും ഒരു സപ്പോർട്ടീവായിരുന്നു നിങ്ങളെല്ലാം തന്നെ. അപ്പം മാമിനെ മാത്രമല്ല, എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരിക. അത് ശരിക്കും പറഞ്ഞാൽ മറ്റൊരു യൂസ്ഫുൾനെസ് എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ആ ഒരു ടൈം വെച്ച് ഇപ്പോൾ ഒരു ക്ലാസ് മിസ്സായിപ്പോയി, കുഴപ്പമില്ല, നമുക്കത് കാണാനുള്ള സമയമുണ്ട്, അത് കറക്റ്റായിട്ട് നമുക്ക് വേണ്ടി അവിടെ റെക്കോർഡിക്കലി അവൈലബിൾ ആണ്. സോ ഭയങ്കര ഒരു നല്ല പ്ലാറ്റ്ഫോമായിരുന്നു. ഞാൻ ഇങ്ങനെ പറയുന്നത്, ഞാൻ ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാൻ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ക്വാളിഫൈ ചെയ്തപ്പോൾ പല ആൾക്കാരും ചോദിച്ചു ഇതെങ്ങനെയാണ് നോട്ട്സ് എങ്ങനെ എങ്ങനെ പഠിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്നെ സംബന്ധിച്ച് എനിക്കിതൊരു വലിയ പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഞാൻ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഇത്രയും എൻജോയ് ചെയ്ത് പഠിച്ചത്. ഇതിൻ്റെ ഇടയിൽ ചില ഡിഫിക്കൽട്ടീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ എക്സാം കഴിഞ്ഞ സമയത്ത്, ആ ഒരു ശൂന്യതയിൽ നിൽക്കുന്ന സമയത്താണ്, എക്സാം കഴിഞ്ഞ് ഒന്നും ചെയ്യാണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ആ പഠിച്ചത് പോലും എത്ര എൻജോയ് ചെയ്തിട്ടായിരുന്നു. ഇത്രയും PG വരെ പഠിക്കുമ്പോൾ ഇത്രയും എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം മാത്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മാത്സ് എനിക്ക് ഒട്ടും എന്തേ അങ്ങോട്ടേക്ക് കൺജസ്റ്റഡ് ആയിട്ടുള്ള ആകാത്ത ഒരു അത് തന്നെ പറ്റില്ല.
ലിറ്ററേച്ചറും അതുപോലെ തന്നെ ജേർണലിസം ഒക്കെ പഠിച്ച സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം.
പക്ഷേങ്കിൽ എന്തേ ഇത് കഴിയുമ്പോഴത്തേക്കെന്നല്ല, ആ ഒരു പഠിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇത് ഓക്കെ, ഇതെനിക്കും പറ്റുന്നുണ്ട്, ഞാൻ ഇതിനെയാണ് ഇത്ര പേടിച്ചത് എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു എല്ലാ ടോപ്പിക്സും ഉണ്ടായിരുന്നത്. സോ ഞാൻ പിന്നെ ചിന്തിച്ചുള്ള കാര്യം, ഇതുപോലെ ഞാൻ പഠിച്ചിരുന്നുണ്ടെങ്കിൽ അതെല്ലാവരും പറയുന്ന റാങ്ക് വാരിക്കൂട്ടായിരുന്നു.
പണ്ടൊക്കെ ഒരുപാട് റാങ്ക് വാങ്ങായിരുന്നു എന്നുള്ള സാധനല്ലേ.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ പഠിച്ച കാര്യം പറയുമ്പോൾ ഞാനിപ്പം ആ പഠിച്ച കാര്യങ്ങൾ കറക്റ്റായിട്ട് ഞാനിപ്പോൾ ഇവിടെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ കുട്ടികളുടെ അടുത്ത് പ്രയോഗിക്കുന്നത് ഈ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതും ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ എനിക്കുള്ളൊരു ട്രെയിനിങ് കൂടിയായിരുന്നു അത്.
യെസ്, മൊത്തത്തിൽ ആ ഒരു പ്രൊഫഷണൽ ലൈഫിലേക്കുള്ള ഒരു ട്രെയിനിങ് കൂടിയായിരുന്നു എന്നുള്ളതല്ലേ.
ഓ, ഉറപ്പായും
അനുശ്രീ പറഞ്ഞത് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് ഹാപ്പിയാണ്. ലൈക്ക് aifer മുന്നോട്ട് വെക്കുന്നതും അതാണ്, ഒരു ഹാപ്പി ലേണിംഗ് ഇക്കോ സിസ്റ്റം എന്നുള്ളത്. അത് സ്റ്റുഡൻസിൻ്റെ എക്സ്പീരിയൻസിലൂടെ തന്നെ അത് പുറത്തറിയാം, വ്യൂവേഴ്സ് അറിയാന്നുള്ളതിൽ ഒരുപാട് ഹാപ്പിയാണ്. ആ ഒരു സിസ്റ്റത്തിലൂടെ വളരെ എൻജോയ് ചെയ്തിട്ടാണ് പഠിച്ചതെന്നുള്ളൊരു കാര്യം ഒരുപാട് ഹാപ്പി ആക്കുന്നുണ്ട്. അത് തന്നെ ആയിരിക്കുമല്ലോ ഒരു പക്ഷേ ഈ ഒരു ജേണിയിലേക്ക് അല്ലെങ്കിൽ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തവണ ഒരു ടെൻഷൻ ഇല്ലാതെ എക്സാമിന് പോവുക. അപ്പം എങ്ങനെയാണ് ഈ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റിയത് എങ്ങനെയായിരുന്നു?
ഉറപ്പായും.
പലർക്കും ഉള്ളൊരു കാര്യം ഇതായിരിക്കും, പഠിക്കാനുള്ളൊരു ഇറങ്ങൽ ഓക്കെ ആയിരിക്കും, പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ളത് പലർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും.
ഓക്കെ, എന്നെ സംബന്ധിച്ച് ഞാൻ ഫസ്റ്റ് പഠിച്ചു തുടങ്ങുന്ന സമയത്ത് എനിക്കിതിൻ്റെ സിലബസിനെ കുറിച്ച് ഞാൻ ഫസ്റ്റ് ടൈമാണ് എഴുതുന്നത്. അപ്പോൾ PG പഠിക്കുന്ന സമയത്ത് കൂടെ പഠിച്ചവരെല്ലാം പഠിക്കുന്ന സമയത്ത് തന്നെ എക്സാം എഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ മാമിനറിയാം ഞാൻ ഭയങ്കര എന്തായിരുന്നു മിസ്സിനോട് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു, ഇത് എങ്ങനെയായിരിക്കും എക്സാം ഉണ്ടായിരിക്കും, ഇതിൻ്റെ ഇൻ്റർഫേസ് എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് ടിക്ക് ചെയ്യുക, അതൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു.
അതെ അതെ അതെ. അതെ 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 അതെ. ഒന്നും അറിയാത്ത രീതിയിലാണ്
അപ്പോൾ പഠിക്കുന്നതിനെക്കുറിച്ചും ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ട്രാക്കിലേക്ക് എത്തി തുടങ്ങിയപ്പോൾ ഭയങ്കര ഒരു സ്മൂത്തായിട്ട് പോകുന്നുണ്ടായിരുന്നു. പഠിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര സ്മൂത്തായിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഫസ്റ്റ് ടൈം ഞാൻ ആ എടുത്തുള്ള ആ എഫേർട്ട് തന്നെയാണ് ഇത്. പിന്നെ ഞാനത് മിസ് പറഞ്ഞത് അത്രയും പിന്നെ അതിൻ്റെ മേലെ ഞാൻ അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ആ കിട്ടിയ ബേസ്, എല്ലാത്തിൻ്റെയും ഒരു അടിസ്ഥാനം എന്ന് വെച്ചാൽ അടിത്തറയാണല്ലോ, ആ കിട്ടിയ ബേസ് ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്.
അതെ അതെ.
സോ അത് വെച്ച് തന്നെയാണ് പിന്നീട് എല്ലാ അറ്റംപ്റ്റും നടത്തിയിട്ടുള്ളത്.
യെസ്, ഐഫറിൽ എപ്പോഴും പറയുന്നൊരു കാര്യം ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് കവർ ചെയ്തെത്താൻ പറ്റാത്ത സ്റ്റുഡൻസും ഉണ്ട്. അവരുടെ ഒരു പേസിനനുസരിച്ചിട്ട് ചിലപ്പോൾ എല്ലാവർക്കും കവർ ചെയ്തെത്താൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരുപാട് റിസോഴ്സുകൾ, അതിൽ ടെസ്റ്റുകളുണ്ട്, വീഡിയോ ലെസൺസ് ഉണ്ട്, അത് റെക്കോർഡഡ് ഉണ്ട്, അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളുണ്ട്, നമുക്ക് ആ ഒരു ക്ലാസ്സിൻ്റെ PPTs ഇതൊക്കെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് എങ്ങനെയാണ് അനുശ്രീ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്?
എൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ പറയാന്നേലേ എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും.
അതെ.
അപ്പം എന്നെ സംബന്ധിച്ചൊരു പ്ലാനും ഇല്ലാണ്ട് നടക്കുന്ന ഒരാളായിരുന്നു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു എനിക്കൊരു ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല. സോ ഞാൻ ആദ്യം റെക്കോർഡഡ് ക്ലാസ്സസ് മൊത്തം കേട്ടിട്ടുണ്ടായിരുന്നു. സോ ആ സമയത്ത് നോട്ട്സ് എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് പിന്നീട് അവസാനം ആകുമ്പോഴത്തേക്ക് ഇത് റിവൈസ് ചെയ്ത് പോവുക, ഇതിൽ കൊടുത്തിരിക്കുന്ന എക്സ്ട്രാ നോട്ട്സ്, പിന്നെ നമുക്ക് JRF club അപ്പോഴത്തേക്ക് സ്റ്റാർട്ട്, ആ ഒരു സമയത്തായിരുന്നു ഫസ്റ്റ് ടൈം JRF club start ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എക്സാമിനോട് അടുപ്പിച്ചുള്ള സമയങ്ങളിൽ ഞാൻ വേറെ ഒന്നും നോക്കാറില്ല. ഈ JRF club class attend ചെയ്യും. ആൻഡ് എക്സാമിൻ്റെ ആ ഒരു അടുപ്പിച്ച ദിവസങ്ങളിൽ ഈ JRF ക്ലബ്ബിൽ ഉള്ള നോട്ട്സ്, PPTകൾ വായിച്ച് നോക്കുക ചെയ്തിട്ടുണ്ടായത്. പിന്നെ സെക്കൻഡ് അറ്റംപ്റ്റിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമുക്ക് എക്സ്റ്റൻഷൻ പോളിസി ഉണ്ടായിരുന്നല്ലോ.
യെസ്.
സോ നമുക്ക് പിന്നെയും റെക്കോർഡഡ് ക്ലാസ്സസ് കേൾക്കേണ്ട ആവശ്യം വന്നില്ല. ഞാൻ ഈ എൻ്റെ ക്ലാസ്സസിലെ നോട്ട്സ്, ആ ലൈവ് ക്ലാസ്സിലെ നോട്ട്സും JRF ക്ലബ്ബിലെ നോട്ട്സും മാത്രമായിരുന്നു നോക്കിയിട്ടുള്ളത്. അപ്പോൾ second time and third time എനിക്ക് എക്സ്റ്റൻഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു അതിലെ കിട്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്. അപ്പോൾ ഞാൻ എക്സാമിനോട് അടുപ്പിച്ച്, ഈ ലാസ്റ്റ് ടേമിലുള്ള എക്സാമിനോട് അടുപ്പിച്ച് ആ എക്സ്റ്റൻഷൻ വഴി കിട്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, അതായത് JRF ക്ലബിലത്തെ മെറ്റീരിയൽസ് മാത്രമായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. സോ നമ്മൾ ആ ഒരു കുറച്ചുകൂടി അതിലേക്ക് എക്സ്പീരിയൻസ്ഡ് ആയി വരുന്ന സമയത്ത് നമുക്ക് പിന്നെ നമ്മൾ ഉപയോഗിക്കേണ്ട റിസോഴ്സസ് വളരെ കുറഞ്ഞു വരും. നമുക്ക് എന്താ, നമുക്കൊരു ഐഡിയ കിട്ടും എന്തൊക്കെയാണ് നമുക്കിനി ആവശ്യമുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് ഐഡിയ കിട്ടും.
അതെ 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 അതെ.
അപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഐഫറിൽ അവൈലബിൾ ആയിരുന്നു.
രണ്ട് എക്സ്പീരിയൻസുകളാണല്ലേ. ഒന്ന് നമുക്ക് എത്രത്തോളം അത് ഫിൽട്ടർ ചെയ്ത് എടുക്കാമെന്നുള്ളൊരു കാര്യം, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ എക്സാമിൻ്റെ ഒരു എക്സ്പീരിയൻസും.
അതെ അതെ അതെ.
ഇപ്പൊ 2 തവണ എഴുതി ചെറിയ മാർക്കിന് മിസ്സായി, വീണ്ടും എക്സാം അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയിട്ട് എഴുതാൻ വേണ്ടിയിട്ടും, ചിലവർ ഈ പറഞ്ഞതുപോലെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ അത് കിട്ടിയില്ല, JRF മിസ്സായി എന്നുള്ള രീതിയിൽ അന്ന് അനുശ്രീ ക്വിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബാക്കിയുള്ളവർക്കൊരു മോട്ടിവേഷൻ ആവാൻ വേണ്ടിയിട്ട് അനുശ്രീക്കും പറ്റില്ലായിരുന്നു എന്നുള്ളതല്ലേ.
ഇല്ല ഇല്ല.
അനുശ്രീ നേരത്തെ പറഞ്ഞ എപ്പോഴും എന്നെ ഒരു ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു സ്റ്റഡി എന്ന് പറയുന്നത് ആ ഒരു ജേർണി വളരെ എൻജോയബിൾ ആയിരുന്നു എന്നുള്ളത്.
അതൊന്നാമത്തെ കാര്യം. അതുപോലെ മാത്സിൻ്റെ കേസ് ഇപ്പം എനിക്കൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ളതാണ്. കാരണം BA literature, അത് കഴിഞ്ഞ് ജേർണലിസം. ഈ മാത്സ് എന്നുള്ളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ഫീൽഡുകളിലേക്ക് പോയിട്ടുള്ളത്. ഒരുപക്ഷെ അനുശ്രീയും നമ്മളെ പോലെയുള്ള ലിറ്ററേച്ചർ സ്റ്റുഡൻസ് ഭൂരിഭാഗം ആ ഒരു സംഭവം തന്നെയായിരിക്കും. അപ്പോൾ പിന്നീട് പറഞ്ഞു മാത്സ് എൻജോയ് ചെയ്ത് പഠിക്കാൻ തുടങ്ങി, കൺസെപ്റ്റുകൾ മനസ്സിലാക്കാൻ തുടങ്ങി. അതിന് അനീസ് സാർ എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ഓക്കെ, അനീസ് സാറിനെ കുറിച്ച് പറയുന്ന സമയത്തെ എൻ്റെ വീട്ടുകാർക്ക് മൊത്തം അറിയാം അനീസ് സാറിനെ. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും എല്ലാവർക്കും അറിയാം അനീസ് സാറിനെ. അപ്പോൾ സാറിൻ്റെ ക്ലാസ്സുകൾ ഞാൻ ഇതുവരെ ഒരു മാത്സ് ക്ലാസ്സും ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പണ്ട് തൊട്ടേ പഠിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഇതെല്ലാം ഇത്രയേ ഉള്ളായിരുന്നോ എന്ന് തോന്നിയിട്ടുണ്ടായത് എൻ്റെ ആ ക്ലാസ്സുകൾ കേട്ട് തുടങ്ങിയപ്പോഴായിരുന്നു.
Yes.
സാറ് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഒരു ശൈലിയിലൂടെയാണ്, നല്ല കോമഡി ആയിരുന്നു ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ ചില സമയത്ത് എൻ്റെ അമ്മയും എൻ്റെ കൂടെ ഇരിക്കും. അപ്പോൾ രാവിലത്തെ മോർണിംഗ് സെക്ഷനെല്ലാം 4 മണിക്ക് 5 മണിക്ക് തുടങ്ങുന്ന സെക്ഷനിൽ അമ്മയും കൂടി ഇരിക്കും, വന്നിരിക്കും. അമ്മക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. അമ്മ സാറിൻ്റെ വർത്താനം കേൾക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുമായിരുന്നു.
ഓ,
അപ്പോൾ അവസാന ദിവസം ആയപ്പോൾ, അതായത് എക്സാം കഴിയുന്നതിൻ്റെ തലേ ദിവസം സാർ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു എന്താ നമുക്കൊരു മോട്ടിവേഷൻ തരാൻ വേണ്ടിയിട്ടല്ല, Exam orientation.
Exam orientation session.
അപ്പോൾ അത് നമുക്ക് ഭയങ്കര സങ്കടമായി, അയ്യോ ഇനി ക്ലാസ് ഉണ്ടാവില്ല, ഇനി ഈ സാറിൻ്റെ ക്ലാസ് ഉണ്ടാവില്ലേന്ന്.
അനുശ്രീനേക്കാളും അമ്മയാണോ മിസ് ചെയ്തത്?
അമ്മ അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് പറയും, സാറിനോട് പറയാനും വിട്ടുപോയി, സാറിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അന്വേഷണം പറയണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. ഓ. ഓ.
സോ പക്ഷേ ഭയങ്കര ഒരു വ്യത്യസ്തമായിട്ടുള്ള ശൈലിയിലായിരുന്നു. നമുക്ക് ഒരുപാട് ടീച്ചേഴ്സ് പഠിപ്പിച്ചിട്ടുണ്ട്, പല രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. സോ എങ്ങനെയായിരിക്കണം ഒരു മാത്സ് ക്ലാസ് എന്നുള്ളത് സാറിൻ്റെ മാത്സ് ക്ലാസ് മാത്രമല്ല, സാറ് ജനറൽ പേപ്പർ ഒരുപാട് പേപ്പേഴ്സ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. സോ ഭയങ്കര ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സാറിൻ്റെ ക്ലാസ്.
യെസ്, ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, അമ്മ അല്ലെങ്കിൽ വീട്ടിലുള്ളവരൊക്കെ ക്ലാസ്സുകൾ ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ അത്രത്തോളം ഈ പറഞ്ഞ പോലെ ആ ഒരു വേ ഓഫ് ടീച്ചിങ് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണെന്നുള്ളൊരു കാര്യമാണല്ലേ.
ഉറപ്പായും. പിന്നെ ഉറപ്പായും.
അതെല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. യെസ്.
പിന്നെ രസകരമായൊരു കാര്യം അമ്മ എപ്പോഴും പറയാറുണ്ട്. അപ്പൊ അല്ല, പാട്ടല്ല, ആ പാട്ട് അനീസ് സാറിന്റെ പാട്ട്.
പാട്ടാണോ?
അതിപ്പോ നമ്മള് ഒരു മണിക്കൂർ ക്ലാസ് ഉണ്ടെങ്കിൽ അതിൽ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും നമുക്ക് ചിരിക്കാനുള്ള വകുപ്പുണ്ട്. ഞാൻ പിന്നെ ഇത് ക്ലാസ് കഴിഞ്ഞാലും ഓർത്തോർത്ത് ചിരിക്കലുണ്ട് സാറ് പറഞ്ഞ ചില കാര്യങ്ങളെ. പിന്നെ ആര്യ മാമിൻ്റെ ക്ലാസ്, മാം ഇപ്പം JRF ക്ലബിൻ്റെ സമയത്തെല്ലാം കണ്ടിന്യൂസ് ആയി 12 മണിക്കൂറെല്ലാം ക്ലാസ് എടുക്കുന്ന. അപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരും. അപ്പം അമ്മ ചോദിക്കും, അയ്യോ ഈ കുട്ടിക്ക് ഉറക്കില്ലേ, ഈ കുട്ടിക്ക് വായ വേദന എടുക്കൂലേ, സുഖമില്ലേ എന്നെല്ലാം ചോദിക്കുമായിരുന്നു.
അയ്യോ,
പക്ഷെ അമ്മ ഇങ്ങനെ അന്വേഷിക്കും. അപ്പോൾ ഒരുപാട് നാളായില്ലേ ഇത് കണ്ടുകൊണ്ടേയിരിക്കുന്നേ. അപ്പോൾ ഭയങ്കര, ഇപ്പോൾ വീട്ടുകാരെല്ലാം ശ്രദ്ധിക്കാറുണ്ട് ക്ലാസ്സസ്.
യെസ്, കേട്ടപ്പോൾ ഒരുപാട് ഹാപ്പിയായി, അതിൽ ഇമോഷണൽ ആയിപ്പോയി എന്ന് പറയാം. ഓക്കെ, അനുശ്രീ, പലരും ഫസ്റ്റ് അറ്റംപ്റ്റിൽ JRF qualify ചെയ്യുന്നവരുണ്ട്. അത് വളരെ റെയറാണ്, കാരണം അറിയാലോ ഇതിൻ്റെ ഒരു ജേർണി എങ്ങനെയാണെന്നുള്ളത്. എന്നാലും ക്വാളിഫൈ ചെയ്യുന്നവരുണ്ട്. പക്ഷെ മറ്റു ചിലർ 6ഓ 7ഓ 8ഓ അറ്റംപ്റ്റൊക്കെ നടത്തി അതിൽ പലപ്പോഴും NET ക്വാളിഫൈ ചെയ്ത് ഒരു 8 തവണയൊക്കെ NET കിട്ടി 9ാമത്തെ തവണയൊക്കെ ആയിരിക്കും അവർക്ക് JRF കിട്ടുന്നത്. അപ്പം അനുശ്രീ ഇപ്പം ഈ പറഞ്ഞ പോലെ തേർഡ് അറ്റംപ്റ്റിലാണ് JRF qualify ചെയ്യുന്നത്. ഫസ്റ്റ് 2 അറ്റംപ്റ്റ്സിൽ നെറ്റാണ് കിട്ടിയത്. ആദ്യം NET കിട്ടിയതും ഈ ഒരു JRF കിട്ടിയതും തമ്മിൽ എന്ത് ഡിഫറൻസ് ആണ് ഫീൽ ചെയ്തത്? ഹാപ്പിനെസ് അനുശ്രീക്കുള്ളത് ഓഫ് കോഴ്സ് ഉണ്ട്. ഇപ്പം ആ ഒരു റെസ്പോൺസ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഫാമിലീൻ്റെ അടുത്തുനിന്നാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നാണെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് കൊളീഗ്സ് ആണെങ്കിലും എത്രത്തോളമാണ് ആ ഒരു അപ്രിസിയേഷനിൽ തന്നിട്ടുള്ള ഡിഫറൻസ് എന്താണ്?
ഓക്കെ, ഫസ്റ്റ് എന്നെ സംബന്ധിച്ച് പറയാം. അപ്പോൾ നെറ്റിൻ്റെ റിസൾട്ട് വന്നത് ആ ഒരു സമയത്ത് ഭയങ്കര പുലർച്ചെ 4 മണിക്കായിരുന്നു വന്നിട്ടുണ്ടായത്. അറിയില്ല എങ്ങനെ പെട്ടെന്ന്.
യെസ്, ആ ടൈം ആ ഒരു ടൈമാണ് വന്നതല്ലേ?
ഞാൻ സാധാരണ നേരത്തെ എണീക്കുന്ന ആളാണ്, 5 മണിക്കും 6 മണിക്കെല്ലാം എണീക്കുന്ന ആളാണ്. പക്ഷെ അന്ന് ഞാൻ അതെനിക്കറിയില്ല, അത് പറഞ്ഞ ഞാൻ 4 മണിക്ക് എഴുന്നേറ്റുണ്ടായിരുന്നു അന്ന്. പെട്ടെന്ന് എന്തോ ഫോൺ നോക്കുമ്പോഴാണ് ഉറക്കം പെട്ടെന്ന് ഞെട്ടി.
നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒരു സമയം കൂടി ആയിരുന്നല്ലോ, എന്തേ വരാത്തേ എന്നുള്ളൊരു സമയം.
അതന്നെ, അതുകൊണ്ടായിരിക്കും ഒരു വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കും. സോ വന്ന് ഫോൺ നോക്കുമ്പോൾ പല ആൾക്കാരും റിസൾട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് നോക്കാനുള്ളൊരു ധൈര്യം ഉണ്ടായില്ല. കാരണം എന്നെ സംബന്ധിച്ച് ആ ഒരു ഫസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഞാൻ കുറേ എഫേർട്ട് എടുത്തു. അപ്പോൾ ഇതിൻ്റെ എഫേർട്ടിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടുമോ, എക്സാം അത്യാവശ്യം നല്ല ടഫായിരുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സോ നോക്കിയപ്പോൾ എന്താണ് NET ക്വാളിഫൈ ആയിട്ടുണ്ട്, ഓക്കെ JRF 2 മാർക്കിന് മിസ്സായിട്ടുണ്ട്. പക്ഷേങ്കിൽ എന്നെ സംബന്ധിച്ച് അത് പിന്നീടാണ് ഞാൻ പിന്നെ ആ JRF മിസ്സായല്ലോ എന്നുള്ള കാര്യം ആലോചിച്ചത് പിന്നീടാണ്. അപ്പോൾ NET കിട്ടിയ സന്തോഷം തന്നെയായിരുന്നു അപ്പോൾ പ്രയറായിട്ട് നിന്നുണ്ടായത്. അപ്പോൾ ശരിക്കും ഉറക്കത്തിൽ നിന്ന് എല്ലാവരും വിളിച്ച് എണീപ്പിച്ച് നല്ല ആഘോഷം. എല്ലാവരും വിചാരിച്ചത് എന്ത് ഇവക്ക് ഭ്രാന്തായി, കാരണം ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷെ ഈ ഒരു ടേമിൽ JRF qualify ചെയ്ത സമയത്ത് ഞാൻ കണ്ടപ്പോൾ പെട്ടെന്ന് എന്തേ ഷോക്കായിട്ടുണ്ടായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷ ഉണ്ടായിട്ടില്ല. സോ എന്നെ സംബന്ധിച്ച് എനിക്ക് അൾട്ടിമേറ്റ് ഹാപ്പിനെസ് കിട്ടിയത് ആ ഒരു ഫസ്റ്റ് ടേമിൽ ഞാൻ ഒട്ടും എന്തേ അതിനുവേണ്ടി അത്രയും പ്രിപ്പയർ ചെയ്ത് അത് കിട്ടിയപ്പോഴാണ്. പക്ഷേ എനിക്ക് കൂടുതൽ അപ്രീസിയേഷൻസ് കിട്ടിയിട്ടുണ്ടായത് ഈ ഒരു ടേമിൽ. ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കണക്ഷൻ പോലും കുറേ നാളുകളായിട്ട് കണക്ഷൻ ഇല്ലാത്ത ആൾക്കാർ പോലും എങ്ങനെ ഇവർ അറിഞ്ഞതെന്ന് എനിക്കറിയില്ല, ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പം കോളേജിലേക്ക് വന്നപ്പോൾ തന്നെ എല്ലാവരും ഫസ്റ്റ് തന്നെ വന്ന് എന്തേ കൺഗ്രാജുലേറ്റ് ചെയ്തിട്ട് പോയി, ചിലവില്ലേ എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഭയങ്കര സന്തോഷം. വെച്ചാൽ നല്ലൊരു ദിവസമായിരുന്നു. 2-3 ദിവസം എന്ന് വെച്ചാൽ നല്ല ഒരു ദിവസം തന്നെയായിരുന്നു.
യെസ്, നമ്മളുടെ ആ ഒരു എഫേർട്ടിൻ്റെ ഒരു ഹാപ്പിനെസ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുക.
അതെ,
ഇതുപോലെ എല്ലാവരും വന്നിട്ട് അനുശ്രീ പറഞ്ഞ പോലെ കുറച്ച് കാലങ്ങളായിട്ട് ബന്ധമില്ലാത്തവർ പോലും വന്നിട്ട് നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു അച്ചീവ്മെൻറ്റ് എത്രത്തോളം വാല്യുബിൾ ആണെന്നുള്ളത് ഇപ്പൊ ഫീൽ ചെയ്യുന്നുണ്ടാവും, ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടാവും.
ഉറപ്പായും ഉറപ്പായും ശരിക്കും.
യെസ്, പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ഒരുപാട് സ്റ്റുഡൻസിന് ആഗ്രഹമുണ്ടാവും. അപ്പം ഒന്ന് അനുശ്രീ അവർക്ക് aifer സജസ്റ്റ് ചെയ്യോ, അതല്ല എങ്ങനെയാണ് അവരോട് ഈ ഒരു പ്രിപ്പറേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അനുശ്രീ മോട്ടിവേറ്റ് ചെയ്യുക?
ഞാൻ ഓൾറെഡി ഞാൻ ആ ഒരു ഫസ്റ്റ് ടേമിൽ ക്വാളിഫൈ ചെയ്ത സമയത്ത് തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാവരും ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒരുപാട് ആൾക്കാർ എനിക്കൊന്ന് എൻ്റെ
ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഓർക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 3 ഫ്രണ്ട്സ് ഒരുമിച്ചാണ് ജോയിൻ ചെയ്തതല്ലേ? 3 പേരും ആ ഒരു ടേമിൽ തന്നെ NET ക്വാളിഫൈ ചെയ്തു, ഒരുമിച്ച് പഠിച്ച്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഫ്രണ്ട്സിനോടാണെങ്കിലും ഇനി വരുന്ന സ്റ്റുഡൻസിനോടാണെങ്കിലും ഒക്കെ എങ്ങനെയാണ് അനുശ്രീ ഇതൊന്ന് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പ്രിപ്പറേഷൻ ജേർണിയിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളതിനെ കുറിച്ച് എന്ത് സജഷനാണ് കൊടുക്കുക?
നിങ്ങളങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചല്ലെങ്കിൽ ഇതിലേക്ക് എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കുള്ള ഒരു ബെസ്റ്റ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ച് ഞാൻ ഐഫറാണ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അതിൽ നിന്ന് പിന്നെ മാറേണ്ടതായിട്ട് വന്നിട്ടില്ല. സോ എനിക്ക് കിട്ടിയ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ കിട്ടിയ പ്ലാറ്റ്ഫോം ആയിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ലൈഫിലൊരു ട്വിസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു aifer. സോ ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചോദിച്ചവരോടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ജോയിൻ ചെയ്ത് നോക്ക്, ഉറപ്പായിട്ടും കിട്ടുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിപ്പം ഇടയ്ക്ക് ഒന്ന് ഗ്രൂപ്പിലേക്ക് നോക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ പഠിച്ച PGയിൽ പഠിച്ച ഒരു പകുതിയിലധികം കുട്ടികളും ഇപ്പം നമ്മുടെ ക്ലാസ് ഗ്രൂപ്പ് പോലെ ആയിട്ടുണ്ട് ഐഫറിൻ്റെ ഗ്രൂപ്പ് എന്ന് പറയുന്നത്.
aifer. യെസ്
സോ ഒട്ടുമിക്ക ആൾക്കാരും ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ എക്സ്പീരിയൻസ് ചെയ്യുക, അത്ര തന്നെ.
യെസ്, ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് aifer എന്നുള്ളതാണല്ലേ? യെസ്. ഇനിയിപ്പം എന്താണ് ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത്?
ഫ്യൂച്ചർ പ്ലാൻ ഉറപ്പായും ഞാനിപ്പോൾ ടീച്ചിങ്ങിലേക്ക് കടന്നതേ ഉള്ളൂ. കഴിഞ്ഞ വർഷമാണ് ജോയിൻ ചെയ്തത്. സോ എന്തായാലും JRF കിട്ടി. ഞാനിപ്പോൾ ടീച്ചിങ്ങിലേക്ക് കടന്നതേ ഉള്ളൂ. സോ ഒരു വർഷമേ ആയുള്ളൂ ഇത്. PhD നോക്കണം, അപ്പോൾ നല്ലൊരു യൂണിവേഴ്സിറ്റി നോക്കണം. അതിനു മുമ്പ് കുറച്ച് ആൾക്കാരുടെ അടുത്ത് സംസാരിക്കണം, ഒരു നല്ലൊരു എന്താണ് ഒരു മെൻറ്റർഷിപ്പ് ഉണ്ടാക്കിയെടുക്കണം. എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് PhDയിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു.
Anyways congratulations.
Thank you.
ഫ്യൂച്ചറിലേക്കും ഇതുപോലെ ഐഫറിൽ പഠിച്ചതുപോലെയും NET എക്സാമിന് പഠിച്ചതുപോലെയും ഒരുപാട് എൻജോയബിൾ ആയിട്ട് ആ ഒരു PhD ജേർണിയും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് പറയാണ്.
Okay, thank you.
So thank you so much.